ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. വീഡിയോയുടെ തുടക്കം തന്നെ ഞാൻ പറയണ, ലൈക്കൊക്കെ വളരെയധികം കുറവാണ്. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കമൻറ്റ് വായിക്കാനും എല്ലാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. രാവിലെ ഞാൻ ചായ വെക്കുകയാണ് കേട്ടോ. ചായ വെക്കുമ്പം ഞാൻ ഫോണിനൊരു സൈഡിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീണതാണ് കണ്ടത്. അല്ലാതെ അത് ഒരു എഫക്റ്റൊന്നല്ല കേട്ടോ, അത് വീഡിയോയുടെ എഫക്റ്റൊന്നല്ല, ഫോണ് വീണതാണ്. അന്ന് ഫോണ് വീണതാണ്. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തിന് ഫോണിന് വലിയ കുഴപ്പമൊന്നും കണ്ടില്ല. പിന്നെ പെട്ടെന്നായിരുന്നു ഫോൺ അങ്ങോട്ട് ഓഫായിട്ടോ, പിന്നെ ഓണായില്ല. പിന്നെ അത് ശരിയാക്കി കൊണ്ടുവന്നു. ഈ വീഡിയോ എന്താ ഫോണ് വീണന്ന ദിവസത്തെയാണ് കേട്ടോ. ആ ഒരു വീഴ്ച നല്ലൊരു വീഴ്ചയായിരുന്നു എന്തായാലും. ആ ഡിസ്പ്ലേ പോയി, മൊത്തത്തിൽ ഫോൺ അങ്ങോട്ട് കേടായി കേട്ടോ. എന്നിട്ടത് ശരിയാക്കിയിട്ടൊക്കെ കൊണ്ടുവന്നു. ആ ഒരു ഈ ഒരു ദിവസം ഒരു കുഴപ്പമില്ല, രണ്ട് ദിവസത്തിനൊരു കുഴപ്പമില്ല. പിന്നെ അച്ഛനും അമ്മയും വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വിറകൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അന്നാണ് ഫോണ് ഓഫായത് കേട്ടോ. പിന്നെ അന്ന് അന്നത്തെ ദിവസം തന്നെ അത് ശരിയാക്കി കൊണ്ടുവന്നു. എന്ന് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതല്ലേ, അതൊക്കെ ഫോണിലൂടെയല്ലേ വരിക. അപ്പോൾ ശരിയാക്കി കൊണ്ടുവന്നു. അപ്പോൾ ഞാനൊരു ട്രൈപ്പാഡ് വാങ്ങാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഇതെല്ലാം കണ്ടത്. ആ ഒരു ക്യാഷ് തന്നെ ആ ഫോൺ ശരിയാക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ തന്നെ എന്തായാലും വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് വൈകുന്നേരം മുതൽക്ക് വീഡിയോ എടുത്താൽ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. എപ്പോഴും രാവിലെയാണ് ഉഷാറോടെ ഒരു വീഡിയോ എടുക്കാനൊക്കെ തോന്നുള്ളൂ കേട്ടോ. വൈകുന്നേരത്തെ പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. എൻ്റെ പണികളൊക്കെ രാവിലെ തൊട്ട് ഉച്ചവരെ ആണ് ഉണ്ടാവുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വേറെ പണികളൊന്നുമില്ല. എന്തെങ്കിലും ചോറ് കറി വെക്കാതൊന്നുമില്ലൊക്കെ രാവിലെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് വൈകുന്നേരത്തെ വീഡിയോ അങ്ങനെ ഇടാത്തത്. ചില സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് ബാലൻസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഉച്ചവരെ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ വൈകുന്നേരം വെക്കാറുണ്ട് കേട്ടോ വേറെ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുക. അപ്പോൾ എന്തായാലും ഞാൻ ചായ വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചായ വെക്കൽ കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസം തന്നെയാണ്. അപ്പം അവർക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് വെള്ളം പിടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ.
ഈ ദിവസം അവർ ചോറ് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. എന്തായാലും ഞാൻ ചോറ് അവർ പോകുമ്പത്തിനും ആക്കും. മനുമോള് ചിലപ്പോൾ ആദ്യം വേണ്ടാന്ന് പറയും, പിന്നെ വേണമെന്ന് പറയും. അപ്പോൾ എപ്പോഴാണ് അങ്ങനെ പറയുകയെന്ന് അറിയില്ല. അപ്പം ഞാൻ എന്തായാലും ചോറ് നേരത്തെ തന്നെ ആക്കും. അവർ സ്കൂളിലേക്ക് പോണ ആ ഒരു സമയത്തേക്ക് തന്നെ ചോറൊക്കെ ആവും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കറണ്ട് പോയിട്ടുണ്ട്. രാവിലെ മുതൽ കറണ്ട് വരിക പോവുക വരിക പോവുക അതാണ് കേട്ടോ. അപ്പം കറണ്ട് ഈ സമയം പോയിട്ടുണ്ട് കേട്ടോ. ഇത് എമർജൻസി ലൈറ്റാണ് ഞാൻ കത്തിച്ച് വെച്ചിരിക്കണേ. അനുമോള് അനുമോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ഇതാവും കേട്ടോ. അവളെ ഒന്ന് സെറ്റാക്കി എടുക്കണം രാവിലെ തന്നെ. അപ്പോൾ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് നേരം അവളുടെ കൂടെ അങ്ങനെ നിൽക്കും. അപ്പോൾ ഇന്ന് അവർക്ക് കൊണ്ടുപോകാൻ കോളിഫ്ലവർ വേണമെന്ന് ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് തലേദിവസം തന്നെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. കേടെല്ലാം കളഞ്ഞിട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതെന്തോ പൊടി പൊടി പോലെ ആയിട്ടുണ്ട്. അതെന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ ഞാനതെടുത്തിട്ട് എന്തായാലും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്, വേവിക്കാൻ വേണ്ടിയിട്ട്. അടുപ്പത്ത് ഇത് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തന്നെ അടുപ്പത്ത് വെള്ളം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എല്ലാത്തിനും വേണ്ടിയിട്ട് ചൂടുവെള്ളം അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഗ്യാസൊന്ന് ലാഭിക്കാം കേട്ടോ. ആ ചൂടുവെള്ളം കൊണ്ടാവും പിന്നെ ഗ്യാസിലുള്ള പണിയെല്ലാം നടക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് ചെറുപയർ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഉപ്പേരിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അതും കൂടെ ഇവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊടുക്കാമെന്ന് കരുതി. പക്ഷേ അവർ രണ്ടുപേരും അത് കൊണ്ടുപോയില്ല കേട്ടോ. നല്ലതൊന്നും പിടിക്കില്ല എന്ന് പറയാം. അപ്പോൾ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഈ കോളിഫ്ലവർ മാത്രം മതി പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനത് കോളിഫ്ലവർ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഊറ്റിയെടുക്കണം. അത് വെള്ളമൊക്കെ കളഞ്ഞൊന്ന് ഊറ്റിയെടുക്കണം. പിന്നെ മസാലയൊക്കെ തിരുമ്മി വെക്കണം. ഞാൻ ചെറുപയർ വേഗം വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് അടുപ്പത്തേക്ക്. വെള്ളം അത് അവിടെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുടിക്കാനും കുറേ കാര്യങ്ങൾക്കൊക്കെ എടുത്ത ശേഷം ചോറ് അരി കഴുകിയിട്ട് കൊടുക്കണം. കണ്ടോ, കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകണം വരണൊക്കെ ഉണ്ട്. അങ്ങനെ ചെറുപ ചെറുപയറായിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ ചെറുപയർ തലേ ദിവസം വെള്ളത്തിലിട്ടത് കൊണ്ട് തന്നെ ഒരു വിസിൽ ഫുള്ളായിട്ട് വേണ്ട, വിസിലടിച്ചിട്ടുണ്ട് എന്തായാലും. അത് ഞാൻ അതിൻ്റെ എയറൊക്കെ കളഞ്ഞങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറു കോളിഫ്ലവറൊക്കെ എല്ലാ മസാലപ്പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അല്ല ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ എന്താ കോൺഫ്ലവർ ഇല്ലേ അതും പാകത്തിന് ഉപ്പ്, അതൊക്കെ. ചിക്കൻ മസാല, ചിക്കൻ മസാലയല്ല, ഗരം മസാല, രണ്ടിൽ ഏതെങ്കിലും ഒന്നാണ് കേട്ടോ. വീഡിയോ എടുത്തതൊക്കെ മിസ്സായിട്ടുണ്ട്. അതങ്ങനെ ഇട്ടിട്ട് ഞാനത് മസാല പുരട്ടി വെച്ച് പിന്നെ അത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അനുമോൾക്ക് ഇന്ന് ദോശയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് എന്താ ഇഷ്ടു വേണമെന്ന് പറഞ്ഞു കേട്ടോ. ദോശയല്ല, ഇഡ്ഡലിയാണ്. ഇഡ്ഡലി ഉണ്ടാക്കി ഫസ്റ്റ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ പറയാൻ വിട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ ഫസ്റ്റ് ആ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ. അപ്പോൾ അതിലേക്ക് ഇഷ്ടമാണ് വേണ്ടതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാ കിഴങ്ങ് കിഴങ്ങും ഇഞ്ചിയും ഒക്കെ ഒന്ന് ചെത്തിയെടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് ഇഷ്ടം ഉണ്ടാക്കാറുള്ളത്. ആദ്യം കിഴങ്ങും ഇഞ്ചി ചതച്ചതും പച്ചമുളകും പാകത്തിന് ഉപ്പും പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് കുക്കറിലൊന്ന് വിസിലടിക്കാൻ വേണ്ടി വെക്കും. പിന്നെ അതിലേക്ക് തേങ്ങ അരച്ചത് പാരുക, അത്രയേ ഉള്ളൂ. പിന്നെ അത് അതിലേക്ക് കുറച്ച് പച്ച, അത് തിളയ്ക്കുന്ന സമയം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും, അത്രേ. അങ്ങനെ അതാണ് കേട്ടോ എൻ്റെ ഇഷ്ടം. അപ്പോൾ അത് ആയിട്ടുണ്ട്. തേങ്ങ അരച്ചൊഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവർ ഇത് അവിടെ വറുത്തും കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളകുണ്ടായിരുന്നു കേട്ടോ. ഇത് വീട്ടിൽ നിന്ന് ഞാൻ വന്നപ്പോൾ കൊണ്ടുവന്നത്, ഇത് അനിയത്തി കൊണ്ടുവന്നതാണെന്ന് എന്തോ പറഞ്ഞു, അമ്മയ്ക്ക് ഓർമ്മയില്ല. അപ്പം അത് ഉണ്ടായിരുന്നു. അത് ഞാൻ വേഗം ആ ബാക്കി വന്ന എണ്ണയില്ലേ അതിൽ ആ മുളകൊന്ന് പൊരിച്ചെടുത്തു. പിന്നെ ഞാൻ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് അവരെ പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീടുള്ള എൻ്റെ ക്ലീനിങ് പരിപാടിയാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വേറെ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അവരെ കൊണ്ടാക്കലും ഇന്ന് ഞാനല്ല കേട്ടോ കൊണ്ടാക്കാൻ പോയേക്കണേ, ഇന്ന് ഏട്ടനാണ് കുട്ടികളെ കൊണ്ടാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ വേഗം എൻ്റെ ജോലികൾ ഒരുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് പണി ഒരുങ്ങിയാൽ വെറുതെ ഇരിക്കാം. അപ്പോൾ അകൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ചിട്ടുണ്ട്. മുറ്റമൊക്കെ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ കറി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക പുളി ഒഴിച്ചിട്ടുള്ള കറിയില്ലേ അതുണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടാക്കി എടുക്ക, എണ്ണ ഒഴിച്ചിട്ട് അത് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതിട്ടിട്ട് പുളി ഒഴിച്ച് വെക്കില്ലേ, അങ്ങനെ അതാണ്. പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് നന്നായി വഴറ്റിയതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് പുളി ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് വീഡിയോസൊക്കെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ പിന്നെ പാകത്തിന് ഉപ്പും ഇട്ട് കഴിഞ്ഞ് അത് നന്നായി തിളച്ച് കഴിഞ്ഞാൽ ആ വെണ്ടയ്ക്കൊക്കെ വേവായി വന്നു കഴിഞ്ഞാൽ കറി റെഡിയായി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ അവിടെ മുളക് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ഞാൻ ഒരു ബോട്ടിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അതങ്ങനെ കാറ്റൊന്നും തട്ടാതെ തണുക്കാതെ അങ്ങനെ ഇരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത് കേട്ടോ. കമൻറ്റ് എന്തായാലും അറിയിക്കുക. അപ്പോൾ കറി ഇത് അവിടെ തിളച്ചായം കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് വറ്റി വരുമ്പം ഓഫാക്കാം. പിന്നെ ആ ഒരു ചട്ടിയിൽ കിടന്നിട്ട് തന്നെ അത് ഒന്നും കൂടെ കുറുകും, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലത്തെ ചോറാണ് കേട്ടോ. അത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വറുത്തെടുത്താൽ. പിന്നെ അനുമോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന സമയം അവർ പപ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് കളിക്കാൻ കുറച്ച് സാധനങ്ങളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.